നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മൂന്ന് ദിവസമായി വയനാടിനെ കുറിച്ചുള്ള വാർത്തകളാണ് ദിനംപ്രതി ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇന്ന് വയനാട്ടിൽ ദുരന്തം സംഭവിച്ചിട്ട് നാലാം ദിവസമായിരിക്കുകയാണ്. മരണസംഖ്യ രാവിലെ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി മാറിയിരിക്കുകയാണ്. അതിൽ ഏറെ ദുഃഖകരം എന്തെന്ന് വെച്ചാൽ നാൽപ്പത്തി ഒമ്പത് കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വാർത്ത വന്നപ്പോൾ ഇരുപത്തിയഞ്ച് കുട്ടികളെയാണ് കാണാതായത്. അതിൽ നാല് കുട്ടികളുടെ മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് ഉള്ളത്. തിരച്ചിൽ ദൗത്യം ഇന്നും തുടർന്നു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മഴയാണ് അവിടെയും വില്ലനായി നിൽക്കുന്നത്. ഇന്നലെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാനിച്ചതോടെ രക്ഷാദൗത്യം കൂടുതൽ സുഗമമാവുകയാണ് ചെയ്തത്. ദിവസമായ ഇന്ന് ഉറ്റവരെയും ഉടയവരെയും തിരഞ്ഞു നടക്കുകയാണ് മുണ്ടക്കൈക്കാർ. എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുമ്പോഴും ആ പ്രതീക്ഷ ഓരോ നിമിഷം കഴിയുമ്പോഴും മങ്ങുകയാണ്. മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് കിടത്തുന്ന മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് പ്രതീക്ഷ പറ്റിയ കണ്ണുകളുമായി മനുഷ്യർ കാത്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് ദിവസവും നമ്മൾ കണ്ടുവരുന്നത്. മൂന്ന് വയസ്സുകാരി സൂഹി സാഹ ചൂരൽമലയിലുള്ള അമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കാൻ എത്തിയതായി. പൊട്ടലുണ്ടാകുമ്പോൾ ആ വീട്ടിലുണ്ടായത് പതിമൂന്ന് പേര്. അതിൽ അഞ്ചു പേരുടെ മൃതദേഹം കണ്ടെത്തി. സൂഹിയടക്കം എട്ടു പേർ എവിടെയെന്നറിയില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് കാത്തിരിക്കുകയാണ് സ്വന്തം മകളെ. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏറെ ദുഃഖകരമാണ് മനുഷ്യ മനസ്സിൽ നിലനിൽക്കുന്നത്. പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച് ഭാര്യയുടെ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിന്റെയും മൃതദേഹം കണ്ടെത്തി. അവരുടെ അനിയന്റെ ശരീരം കിട്ടിയത് നിലമ്പൂരിൽ നിന്നാണ്. പുറത്തിറങ്ങി ഓടിയപ്പോൾ മലവെള്ളം കൊണ്ടുപോയതാവാം. റൌഫ് ഇപ്പോഴും കാത്തിരിക്കുകയാണ് മകളെ ഒന്ന് കാണാൻ. ഈ അച്ഛനെ പോലെ മക്കളെയും കാത്ത് ഒരുപാട് പേരാണ് വയനാടിൽ കാത്തിരിക്കുന്നത്. ഇന്നും രക്ഷാദൗത്യം ഊർജിതമാകുമ്പോൾ എത്രയെത്ര മൃതദേഹങ്ങൾ പുറത്തെടുക്കാനാകും? ആരൊക്കെ ജീവനോടെ ഉണ്ടാകും? പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വരും മണിക്കൂറിലെ വാർത്തകൾ അറിയുന്നത് വരെ നന്ദി, നമസ്കാരം.